Hi all, welcome back to my channel. ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ നമുക്ക് വല്ലാതെ അങ്ങ് വിഷമമായി പോകല്ലേ. അങ്ങനെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു നമുക്ക് 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നത്. palakkad കരിമ്പയിൽ നടന്ന വാഹനാപകടം നടന്നത് പാലക്കാടാണെങ്കിലും മനുഷ്യ മനസാക്ഷിയെ തന്നെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചൊരു കാഴ്ചയും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെയൊക്കെ മാനസികാവസ്ഥ അതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാവുന്നതും അപ്പുറമായിരിക്കുമെന്നുള്ളത് ഇന്നലെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ അറിഞ്ഞൊരു വാർത്ത അത് വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. കാരണം ആ മക്കളുടെ വീട്ടുകാരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിട്ട് തോന്നിപ്പോയി. നമ്മുടെ കേരളത്തിൽ ഓരോ തരത്തിലും വികസനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? വികസനം വരുന്നതല്ലാതെ മനുഷ്യന്മാർക്ക് ഒന്നിക്ക് ജോലിയുടെ കൂലി വർദ്ധിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് നടക്കുക, അതൊന്നുമില്ല. വിലക്കയറ്റാണെങ്കിൽ നിയന്ത്രിക്കാവുന്നതിനും അപ്പുറമാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ അത്രയധികം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അതിനിടയിൽ ലോണും കാര്യങ്ങളും വന്നാലും രോഗം വന്നാലും നമുക്കൊന്നും അതൊന്നും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാവില്ല. അത്തരമൊരു വല്ലാത്തൊരു വിഷമഘട്ടത്തിലൂടെ പോകുന്ന ആളുകളാണ്. ഇപ്പൊ മരിച്ച 4 മക്കളുടെയും മാതാപിതാക്കൾ, അവരുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. നമ്മളാലാവുന്നത് അവർക്ക് സഹായം ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടാവും, പക്ഷെ അവരുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പലരും ചിന്തിക്കണം. നമ്മളാലാവുന്നത് ഈ ഒരു വാർത്ത ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സഹായിക്കാൻ കഴിയുന്നവർ അവരെ സഹായിക്കും, തീർച്ചയായും സഹായിക്കും. സുമനസ്സുകൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് കരുതി മാക്സിമം ഇത് കാണുന്നവർ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിന്ന് ഈ ഒരു ഷെയറിങ് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അവരുടെ അവസ്ഥ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത് തന്നെയാണ് പല ന്യൂസ് റിപ്പോർട്ടർമാരും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നമ്മളാലാവുന്നത് നമ്മളും ചെയ്യാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഫാത്തിമയുടെ ഇപ്പയാണല്ലോ കുട്ടിയെ പുറത്തേക്ക് എടുക്കുന്നത്, അറിയുന്നുണ്ടായിരുന്നില്ലല്ലോ പുള്ളി.
അറിയില്ല. അത് പിന്നെ അവരെ എന്താന്ന് വെച്ചാൽ ഈ കുട്ടിയാണോന്ന് പോലും അറിയില്ല. കാരണം ഈ മുടി ഈ ഇതിന്റെ ടയറിന്റെ അടിയിൽ കുടുങ്ങിയിട്ട് മുടി മുറിച്ചിട്ടാണ് അവളെ എടുക്കുന്നത്, പുറത്തേക്ക് എടുക്കുന്നത്.
ഇപ്പയാണത് എടുക്കുന്നത്.
ഒരു അത്രയും വിഷമകരമായ ഒരവസ്ഥയാണ്. മാത്രമല്ല, ഇപ്പൊ എൻ്റെ തൊട്ടുള്ള പറഞ്ഞല്ലേ ഈ കുട്ടിയുടെ ഈ അവളുടെ വാപ്പ പറഞ്ഞ ഒരു പാവപ്പെട്ട ഓട്ടോ തൊഴിലാളിയാണ്. അയാളൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനൊക്കെ നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ്. ഇരിക്കാൻ വീടില്ല. ഒരു ദിവസം ഓട്ടോ ഓടിച്ചിട്ടില്ലെങ്കിൽ അയാളുടെ കുടുംബം ജീവിക്കില്ല. അത്രയും. വൈഫിനാണെങ്കിൽ ഒരു മുട്ട് ശസ്ത്രക്രിയ പറഞ്ഞിട്ട് അതുകൂടെ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ് അവർ. ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഫാദറും മദറും, മൂത്ത പെൺകുട്ടി അവൾ അത്യാവശ്യം നന്നായി പഠിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കണമെന്നുണ്ട്, സാമ്പത്തിക പ്രശ്നം കൊണ്ടാന്ന് പറഞ്ഞു. ഈ ഒരു ഓട്ടോ ഓടിച്ചിട്ട് വേണം എല്ലാം കിട്ടാൻ. ഒരു തുണ്ട് ഭൂമിയില്ല, ഒന്നുമില്ല.
ഓരോ മാസവും വാടക കൊടുക്കാൻ തന്നെ പ്രയാസപ്പെടുകയാണ്. അത്രയും ഒരു ദുരവസ്ഥയാണ്. ഈ വളർന്നു വരുന്ന ഈ ഒരു മോള് പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് രോഗിയായ അച്ഛൻ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒരു പ്രതീക്ഷ കൂടിയാണ് അവൾ, ഈ പറയപ്പെട്ട കുട്ടി. അപ്പൊ അത്രയും വേദനാജനകമായ ഒരവസ്ഥയാണ്.
7 കുട്ടികളുടെ ഒരു ഗ്യാങ് ആയിരുന്നു. അതിൽ രണ്ടുപേര് പിണങ്ങി.
ഇവര് ഈ അബ്ദുസലാമിന്റെ അടുത്ത് ഇന്നലെ ഞാൻ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അബ്ദുസലാമിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവന് എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. അവനൊരു ചെറിയൊരു ഫ്ലോർ മില്ലിൽ പണിയെടുക്കുന്ന ആളാണ്. അവൻ പറയണത് എന്താണെന്ന് വെച്ചാൽ രാവിലെ ഈ ഫാരിസയും ഇവനും നടക്കാൻ പോകും, 6 മണിക്ക് തിരിച്ചെത്തും. ഒരു 6:10 കണ്ടില്ല. ഈ കുട്ടി വാപ്പാനിമാന് തെരഞ്ഞു പോവുകയാണ്. തെരഞ്ഞു പോയിട്ട് നിങ്ങൾ വരാൻ വൈകിയത് കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ കുട്ടി പിന്നെ സ്കൂളിലേക്ക് പോകുന്നത്. ഈ അബ്ദുസലാമിന്റെ വീട്ടിലാണ് ഇവരെല്ലാവരും വന്ന് കൂടുക. ഇവരൊരു മുറിയാത്ത കുട്ടിക്കാലം 7 ആളുടെ ഗ്യാങ്ങാണ്. ഈ 7-ൽ 2 കുട്ടികൾ ഇന്നലെ എന്ത് ചെയ്തു, ഇവർ 5 ആൾ കടയിൽ കയറി എന്തോ ഒന്ന് പറഞ്ഞ് പിണങ്ങിയിട്ട് രണ്ടാളൊന്ന് തെറ്റിമാറി നിന്നാണ്. അല്ലെങ്കിൽ ഈ 2 കുട്ടികളും കൂടെ ഇതിൽ പെടേണ്ട കുട്ടികളാണ്. രക്ഷപ്പെട്ടൊരു കുട്ടി, ഇവരിൽ നിന്ന് പണങ്ങിയിട്ട് മാറി 2 കുട്ടികളും. അബ്ദുസലാം പറഞ്ഞാണത്. അപ്പൊ അവരങ്ങനെ ആ 2 കുട്ടികളും കൂടി 7 ആൾ ഒരുമിച്ച് അബ്ദുസലാമിന്റെ വീട്ടിൽ എല്ലാ ദിവസവും വന്ന് അവിടെ നിന്ന് ഇവർ പോവുക. അത്രയാണ്. ഫാരിസ് ഇതിങ്ങനെ ലൈവായിട്ട് കണ്ടിട്ട് ഫാരിസാന്റെ വാപ്പാക്ക് വിളിച്ചു പറയണത്, ആ കുട്ടി വണ്ടിന്റെ അടിയിലേക്ക് പോകുന്നുണ്ട്, ഇതിന്റെ അടിയിലേക്ക് പോയി, ഇപ്പൊ അവൾ അൺകോൺഷ്യസ് ആണ്. അപ്പോൾ ബോധം വരുമ്പോൾ വരുമ്പോൾ എൻ്റെ കുട്ടിനെ എടുക്കുക, എൻ്റെ കുട്ടിനെ എടുക്കുക വണ്ടിന്റെ അടിയിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെ പിന്നെ ഭയങ്കരമായ കടബാധ്യതയും ജപ്തി ഭീഷണിയും എനിക്കറിയാവുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റഫീഖിന്റെ വീട്ടിൽ കരടിക്കോട് ബാങ്കിൽ നിന്ന് ആൾ വന്നിരുന്നു. ഈ ഹാർട്ട് ഓപ്പറേഷന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ, വൈഫിനും സുഖമല്ല, കടപ്പാടല്ല, ഒന്നുമില്ല. ഞങ്ങളെ നാട്ടിൽ ഇതുപോലെ ഒരു ദുരന്തം എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല. അത്രയും വേദനാജനകമായ ഒരു സംഭവമാണ്. എങ്ങനെ ഈ ഒരു പിന്നെ തീരാ ദുഃഖത്തിൽ നിന്ന് ഇനി എങ്ങനെ റഫീഖ് ഓട്ടോ ഓടിക്കും, ഈ രോഗം വെച്ച് ഈ വേദന വെച്ച് എങ്ങനെ മുന്നോട്ട് പോകും, ഇത് വലിയ ചോദ്യചിഹ്നം അവശേഷിക്കണം. മനസ്സിലായില്ലേ? മൂത്ത കുട്ടിയാണ്, അത്രയും പാവങ്ങളാണ്, പരിതാപകരമായ ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പിന്നെ എങ്ങനെയാണ് ഇവര് ഇനിയുള്ള നാളുകൾ മാത്രമല്ല, അവിടെ കുട്ടികളൊക്കെ വന്ന് കരയുന്നത് കണ്ടില്ലേ, അവർ ആ അറ്റാച്ച്മെന്റ് ആണത്. സ്കൂൾ മേറ്റ്സ് മാത്രമല്ല, ജനിച്ച നാൾ തൊട്ട് അവര് എന്താ പറയുക, കുഞ്ഞുനാൾ തൊട്ട് അവർ വസ്ത്രം ഇടാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു കൂട്ടുകെട്ടാണ്.
കേട്ടില്ലേ? നമ്മൾ പലരുടെയും അവസ്ഥ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് മീഡിയന്റെ മുന്നിൽ വന്നിട്ട് പറയുന്നില്ല. പലരുടെയും അവസ്ഥ വളരെ ദയനീയമാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും കടക്കെണിയിലാണ് ഉള്ളത്. കഴിഞ്ഞൊരു സെൻസസിൽ പറയുന്നുണ്ട്. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനമില്ല, കംപ്ലീറ്റ് കടക്കെണിയിലാണ് മുക്കാ ഭാഗം ജനങ്ങളുള്ളത്. അപ്പം അത്തരമൊരവസ്ഥയിൽ പലരും പുറത്ത് പറയുന്നില്ല, നാണക്കേടൊക്കെ ഭയന്നിട്ടാ. പക്ഷെ ഇത്തരമൊരു ദുരന്തം വന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ വീടിന്റെ അവസ്ഥ ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ ഇത്തരമൊരു അവസ്ഥയിൽ കഴിയുന്ന ആളുകൾ, രോഗം കൊണ്ടായിക്കഴിഞ്ഞാലും ലോണ് അതടക്കാൻ വേണ്ടി പറ്റാത്ത ആൾക്കാർ, രോഗിയായിട്ടും ഓട്ടോയൊക്കെ ഓടിച്ചിട്ട് വീട് പുലർത്തുന്ന മനുഷ്യന്റെ കഥ എല്ലാം നമ്മൾ അറിഞ്ഞല്ലോ. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടും അവരെ സഹായിക്കാൻ നമുക്ക് പണം കൊണ്ട് പറ്റുന്നില്ലെങ്കിലും പറ്റാവുന്ന കാര്യം ഇവരെ പോലുള്ള ആൾക്കാരെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. കേരളക്കരയിൽ ഒരുപാട് ജനങ്ങളുണ്ട്, സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾ. അപ്പൊ അവരിലേക്ക് ആവും വിധം, നമ്മളാൽ കഴിയും വിധം വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം അതൊന്ന് ബാക്കിയുള്ളവരിലേക്കൊന്ന് അറിയിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം അവർക്ക് കിട്ടാവുന്ന സഹായം ചെയ്തു കൊടുക്കണം. അല്ലാതിരുന്ന മാനസികമായി തളർന്നു പോയിട്ടുള്ള ആളുകളാണ്. എന്താണ് ചിന്തിക്കുക എന്നുള്ളത്, ഇനി നാളെ എന്നുള്ളതിൽ എന്താണ് ചിന്തിക്കുക എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. കാരണം അവർ ഏക ആശ്രയം പോലെ കരുതിയ മക്കള് മരണപ്പെട്ടു, കടക്കെണി മുന്നിൽ, സ്വന്തമായി വീടോ ഒന്നുമില്ല. അവരിനി നാളത്തേക്കുള്ളത് എന്താന്നുള്ളത് നമുക്കിനി ഏകദേശം ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ അവരിൽ ആ ഒരു വിധത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളാലാവുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ palakkadുള്ള ആളുകൾക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റൂലേ ഈ 4 പേരുടെയും വീട്ടുകാരെ. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം അവരിലേക്ക് സഹായം എത്തുന്ന രീതിക്ക് നമ്മളാലാവുന്ന സഹായം എന്ന് പറയുന്നത് ഇങ്ങനെ കാണുന്ന വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയൊരു സഹായമെങ്കിലും അവരെ തേടി എത്തിയിട്ടുണ്ടെങ്കിൽ, യൂസഫ് അലി സാറിനെ പോലെയുള്ള ഒരുപാട് പേരുണ്ടല്ലേ, അങ്ങനെയുള്ള ആളുകളുടെ കരങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന സഹായം ഇത് മാത്രമേ ഉള്ളൂ.